നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഗുരുവായൂർ ക്ഷേത്ര സന്ദർശനത്തിനിടെ ഉണ്ണിക്കണ്ണനെ വച്ച് ശ്രദ്ധേയയായ വ്ളോഗറും ചിത്രകാരിയുമായ യുവതിക്ക് നേരെ ക്രൂരമായ സൈബർ ആക്രമണം നടക്കുന്നതായി പരാതി. ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ ഒരു യുവാവ് തന്നെ ഹണി ട്രാപ്പ് തട്ടിപ്പുകാരിയെ ചിത്രീകരിക്കുന്നതായാണ് യുവതിയുടെ പരാതി. ഇയാൾക്കെതിരെ നേരത്തെ നൽകിയ പീഡന പരാതി ഒരു യുവ MLA ഇടപെട്ട് അട്ടിമറിച്ചതായും യുവതി ആരോപിക്കുന്നു. കുഞ്ഞിന്റെ അസുഖവുമായി ബന്ധപ്പെട്ടാണ് യുവാവിന്റെ കോഴിക്കോട് അരക്കിണറിലെ വീട്ടിലെത്തിയത്. ഇവിടെ എത്തിയപ്പോൾ പീഡിപ്പിച്ചുവെന്നാണ് പരാതി. ശ്രീകൃഷ്ണ ചിത്രം വരച്ച് വൈറലായ യുവതിയെ മനഃശാസ്ത്രജ്ഞനെന്ന വ്യാജേനയാണ് യുവാവ് പരിചയപ്പെട്ടത്. ഇയാൾക്കെതിരെ 2017 നൽകിയ പീഡന പരാതി യുവനേതാവ് സ്വാധീനം ഉപയോഗിച്ച് അട്ടിമറിച്ചുവെന്നും കേസ് കോടതി തള്ളിപ്പോയതിനെ തുടർന്ന് തന്നെ ഹണി ട്രാപ്പുകാരിയെ ചിത്രീകരിക്കുകയാണെന്നും യുവതി പറയുന്നു. യൂട്യൂബ് ചാനൽ അവതാരകനായ പ്രതിക്കെതിരെ താൻ മാറാട് പോലീസിൽ നൽകിയ പരാതി അട്ടിമറിച്ചുവെന്നായിരുന്നു യുവതിയുടെ പരാതി. സൈബർ ആക്രമണം രൂക്ഷമായപ്പോൾ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതായും യുവതി വെളിപ്പെടുത്തി. സൈബർ ആക്രമണത്തിനിരയായ യുവതിയെ ഗുരുതരാവസ്ഥയിലാണ് അന്ന് കോഴിക്കോട് അത്തോളി മലബാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നത്. അമിതമായ അളവിൽ ഗുളിക കഴിച്ച് ആത്മഹത്യാശ്രമം നടത്തുകയായിരുന്നുവെന്നാണ് മെഡിക്കൽ കോളേജ് അധികൃതർ വിശദീകരിച്ചത്. ഇൻസ്റ്റാഗ്രാമിൽ താൻ ആത്മഹത്യ ചെയ്യുന്നുവെന്ന വീഡിയോ പങ്കുവച്ചതിനു ശേഷമായിരുന്നു യുവതിയുടെ ആത്മഹത്യാശ്രമം. കൃഷ്ണന്റെ ചിത്രങ്ങൾ വരച്ച് ശ്രദ്ധ നേടിയ യുവതി നേരത്തെ തന്നെ രൂക്ഷമായ സൈബർ ആക്രമണങ്ങൾ നേരിട്ടിരുന്നു. തെരഞ്ഞെടുപ്പ് വിജയത്തിനു ശേഷം RSS കാര്യാലയം സന്ദർശിച്ച സുരേഷ് ഗോപിക്കൊപ്പം കാര്യാലയത്തിൽ ഇവർ RSS നേതാക്കൾക്കൊപ്പം നിൽക്കുന്ന ചിത്രം പുറത്തു വന്നിരുന്നു. തുടർന്ന് ഒരു വിഭാഗം ആളുകൾ ബ്ലോഗർക്കെതിരെ രംഗത്ത് വരികയും ഇവർ തട്ടിപ്പുകാരിയാണെന്ന് ആക്ഷേപിക്കുകയും ചെയ്തു. യുവതിയുടെ സ്വഭാവശുദ്ധിയെ ചോദ്യം ചെയ്തുകൊണ്ടും ഒരു വിഭാഗം ആളുകൾ രംഗത്ത് വന്നു. കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിൽ യുവതി നൽകിയ പരാതിയുടെ FIR copy സഹിതം ചിത്രകാരി ഹണി ട്രാപ്പ് തട്ടിപ്പുകാരിയാണെന്ന് ആക്ഷേപിച്ചുകൊണ്ടായിരുന്നു സൈബർ ആക്രമണം. ഇതിന് വിശദീകരണമായി പിന്നീട് ഈ യുവതി രംഗത്ത് വരികയും ചെയ്തിരുന്നു. താൻ കൃഷ്ണഭക്തയാണെന്നും സ്വഭാവദൂഷ്യം ആരോപിക്കുന്നത് ആസൂത്രിതമായ ആക്രമണത്തിന്റെ ഭാഗമാണെന്നും മാധ്യമങ്ങൾക്ക് മുൻപാകെ വിശദീകരിച്ചു. വിവാദം ശക്തമാകുന്നതിനിടയിലാണ് ആത്മഹത്യാ വീഡിയോ പങ്കിട്ടുകൊണ്ട് ആത്മഹത്യാ ശ്രമവും നടത്തിയത്. 2019 തന്നെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത ഒരാൾക്കെതിരെ കൊടുത്ത കേസാണ് ഇപ്പോൾ ഹണി ട്രാപ്പ് വ്യാഖ്യാനിക്കപ്പെടുന്നതെന്ന് അവർ ഒരു മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിൽ പറയുന്നു. തന്നെ ക്രൂരമായി ആക്രമിച്ച സൈക്കോ ഇപ്പോഴും സ്വതന്ത്രനായി നടക്കുകയാണെന്നും നിരവധി കുടുംബങ്ങൾ ഇയാൾ തകർത്തിട്ടുണ്ടെന്നും കേസിൽ പോലീസിന്റെ അനാസ്ഥയുണ്ടായി എന്നതടക്കമുള്ള അതിഗുരുതരമായ വെളിപ്പെടുത്തലാണ് അഭിമുഖത്തിൽ ഇവർ നടത്തിയത്. കൂടാതെ ചില രാഷ്ട്രീയ നേതാക്കൾ പ്രതിയെ രക്ഷിക്കുകയാണെന്നും ചൂണ്ടിക്കാട്ടി. ശ്രീകൃഷ്ണന്റെ കടുത്ത ആരാധികയാണ് ഈ കൊയിലാണ്ടി സ്വദേശിയായ യുവതി. ഇതുവരെ കൃഷ്ണന്റെ 500ഓളം ചിത്രങ്ങളാണ് വരച്ചത്. നിരവധി ചിത്രങ്ങൾ ഗുരുവായൂർ ക്ഷേത്രത്തിനാണ് നൽകിയത്. വളരെ ചെറുപ്പം മുതലേ കൃഷ്ണന്റെ ആരാധികയാണിവർ. ചെറുപ്പത്തിൽ ഉമ്മ തന്നെ കണ്ണനെന്നാണ് വിളിച്ചിരുന്നതെന്ന് യുവതി ഒരു മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിൽ പോലും പറഞ്ഞിരുന്നു. ഭർത്താവും കുടുംബവും തനിക്ക് പിന്തുണ നൽകുന്നുണ്ടെന്നും ഇവർ പ്രതികരിച്ചിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.